നിഖില ആ സംഭവത്തിന് ശേഷം ടീന മരിച്ചിട്ടില്ലെന്നും മരിച്ചതായി നാഥ് വരുത്തി തീർത്തിരിക്കുകയാണെന്നും ഉറപ്പിച്ചു പറഞ്ഞിരുന്നതിനാലാണ് സഞ്ജു നിഖിലയുടെ മിസ്സിങ്ങിന്റെ പിന്നാലെ ഇറങ്ങിയത്. ഓരോ ചുവടുകൾ മുന്നോട്ട് വെക്കും തോറും കൂടുതൽ പ്രതിസന്ധികളിലേക്ക് കടക്കുന്നത് പോലെ. ദേവനാഥ് നിസ്സാരനല്ല, നമ്മൾ ചിന്തിക്കുന്നതിനും ഒരുപാട് മുകളിലാണവൻ. രഞ്ജിത്ത് പറയുമ്പോൾ സഞ്ജയ് നിശബ്ദനായിരുന്നു. രമാകാന്തിന്റെ സഹോദരി രേണുകയുടെ മകനാണ് രഞ്ജിത്ത്. യൗവനാരംഭത്തിൽ മലയാളിയായ ഭാസിക്കൊപ്പം നാടുവിട്ടതാണ് അവർ. പിന്നീട് രമാകാന്തൻ അവരെ കണ്ടെത്തുമ്പോൾ ഭർത്താവ് നഷ്ടപ്പെട്ട് ഒരു മകനെയും കൊണ്ട് ദുരിതത്തിലായിരുന്നു അവരുടെ ജീവിതം. തിരികെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ അവർ മടിച്ചിരുന്നു. അഞ്ജനയുടെ അമ്മയുടെ തറവാടിനടുത്തായിരുന്നു രേണുകയും മകനും കഴിഞ്ഞത്. ഒരേ തൂവൽ പക്ഷികളെ പോലെയായിരുന്നു അഞ്ജനയുടെ അമ്മയും രഞ്ജിത്തിന്റെ അമ്മയും. അതാണ് അവർക്കിടയിൽ അടുപ്പമുണ്ടാക്കിയത്. അഞ്ജനയുടെ അച്ഛൻ മരിച്ച ശേഷം സ്വന്തം വീട്ടിലേക്ക് വന്ന അവർക്ക് നല്ല സമീപനമായിരുന്നില്ല. അവർ സഹിച്ചു കഴിഞ്ഞത് മകൾക്ക് വേണ്ടിയായിരുന്നു. പിന്നീട് രഞ്ജിത്തിന്റെ അമ്മ പറഞ്ഞിട്ടാണ് അവളെ ഹോസ്റ്റലിലേക്ക് മാറ്റിയത്. സ്പോൺസർഷിപ്പിൽ പഠിക്കുന്നത് കൊണ്ട് അവിടെ ആരും എതിർത്തതുമില്ല. രഞ്ജിത്തും സഞ്ജുവും ഒരേ പ്രായമാണ്. രമാകാന്തിന്റെ മരണത്തോടെ രേണുകയും മകനും വീണ്ടും ഒറ്റപ്പെട്ടു പോയിരുന്നു. അമ്മാവനെ കണ്ട ഓർമ്മയിലാണ് രഞ്ജിത്തിന് കാക്കിയോട് പ്രിയം തോന്നിയത്. സർവീസിൽ കയറിയ ശേഷമാണ് ഇരുവരും വീണ്ടും കണ്ടുമുട്ടിയത്. പിന്നീടാണ് അഞ്ജനയ്ക്കും ഈ മേഖലയോട് താല്പര്യം വന്നത്. അതിന് കാരണം സുഹൃത്ത് ശക്തി തന്നെയാണ്. അവൾ അനുഭവിച്ച എല്ലാ വേദനകൾക്കും പകരം ചോദിക്കാൻ വേണ്ടി. പക്ഷേ അന്ന് നന്ദൻ അവളെ തടഞ്ഞു. പിന്നീട് നിഖിലയുടെ കാര്യങ്ങൾ കൂടിയായപ്പോൾ വീണ്ടും അതേ ആഗ്രഹം അവൾക്കുള്ളിൽ ഉറച്ചുപോയി. സഞ്ജു ആലോചിച്ചുകൊണ്ടിരുന്നവനെ തുടർന്ന് സംസാരിക്കാനുള്ള മുന്നൊരുക്കം എന്നതുപോലെ രഞ്ജി വിളിച്ചു. ശരീരങ്ങൾ എംബാമിംഗ് ചെയ്തിരിക്കുകയാണ്. ദേവനാഥ് എത്ര വലിയ സൈക്കോ ആണെന്ന് ഇതിലൂടെ വ്യക്തമല്ലേ? ആ വീഡിയോയിലുള്ളത് ക്രിസ്റ്റി തന്നെയാണ്. അവനു മുന്നിൽ അവന്റെ പ്രിയപ്പെട്ടവരുടെ ശരീരം കേടുകൂടാതെ വെച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അവൻ ധരിച്ച ആ മാസ്ക് യഥാർത്ഥത്തിൽ ക്രിസ്റ്റിയുടെ മുഖം തന്നെയാണ്. ഇക്കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടാവും അവൻ ചിലപ്പോൾ ക്രിസ്റ്റിയെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്. അല്ലെങ്കിലും ക്രിസ്റ്റിക്കും ടീനയ്ക്കും അവരുടെ സ്വത്തുക്കൾ പരസ്പരം നൽകാനല്ലാതെ മറ്റൊരാൾക്ക് കൈമാറാൻ കഴിയില്ലല്ലോ. രണ്ടിലൊരാൾ അവശേഷിച്ചാലും രണ്ടുപേരും ഇല്ലാതെ പോയാലും സ്വത്തുവകകൾ ഗവൺമെന്റിലേക്ക് ചേരും. അങ്ങനെ വരുമ്പോൾ ക്രിസ്റ്റിയും ടീനയും ജീവിച്ചിരിക്കുന്നതിന്റെ തെളിവുകൾ ആവശ്യമാണല്ലോ. സഞ്ജു യാതൊന്നും സംസാരിച്ചില്ല. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ സഞ്ജു?
നീ ഡിസ്ചാർജിന്റെ കാര്യം നോക്ക്. പിന്നെ ഇക്കാര്യം ഉടനെ മറ്റാരും അറിയണ്ട. രഞ്ജിത്തിന്റെ മുഖം ചുളിഞ്ഞു. അതെന്താ? മാത്യു അങ്കിൾ ഒരു തുറന്ന യുദ്ധത്തിനിറങ്ങിയാൽ നഷ്ടം നമുക്കാവും. അഞ്ജന അവന്റെ പക്കലുണ്ടെന്ന് മറക്കരുത്. അവനെ പ്രകോപിപ്പിക്കുന്ന യാതൊന്നും ചെയ്യാൻ പാടില്ല. നിനക്കെന്താ സഞ്ജു ഒരു തണുപ്പൻ മട്ട്? നാഥനോട് നീ കയർത്ത് സംസാരിക്കുന്നത് പുറത്തുനിന്ന് കേട്ടവനാണ് ഞാൻ. ആ സമയത്ത് നിന്റെ വീറും വാശിയും നേരെ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലും കുറവ് വന്നിരുന്നില്ല. രഞ്ജിക്ക് സഞ്ജു ഒരു ഹീറോയുടെ സ്ഥാനത്ത് നിൽക്കുന്നതായിരുന്നു ഇഷ്ടം. സഞ്ജുവിന്റെ ഈ പതിഞ്ഞ ഭാവം അവന് തീരെ പിടിക്കുന്നില്ലായിരുന്നു. സഞ്ജു ദീർഘശ്വാസം എടുത്തു വിട്ടു. നീ കരുതുന്നത് പോലെ ഇതെല്ലാം ദേവനാഥ് എന്ന ഒരൊറ്റ വ്യക്തിയിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങളല്ല. നീ പറഞ്ഞത് ശരിയാണ്. ക്രിസ്റ്റിയെ ഇന്നും കൊന്നിട്ടില്ല. അവന്റെ മാതാപിതാക്കളുടെ ശരീരവും നശിക്കാതെ സൂക്ഷിച്ചിരിക്കുന്നു. ഇതിന്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാവില്ലേ രഞ്ജി? നീ എന്താ സഞ്ജു പറഞ്ഞു വരുന്നത്? മാത്യു അങ്കിളിനെയും ഭാര്യയും കുര്യനും കൂട്ടരും കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ദേവനാഥ് ജുവനൽ ഹോമിൽ നിന്ന് പുറത്തു വന്നൊരുവൻ മാത്രമായിരുന്നു. പണമോ അധികാരമോ ഒന്നുമില്ലാത്ത ഒരുവൻ. അവൻ കുര്യന്റെയൊക്കെ വെറും കയ്യാൾ മാത്രമായിരുന്നു. എൻ്റെ അച്ഛൻ്റെ കാര്യത്തിലും നാഥാരുടെയോ നിർദ്ദേശം സ്വീകരിച്ചത് തന്നെയാണ്. അല്ലാതെ അച്ഛനോടോ മാത്യു അങ്കിളിനോടോ കുടുംബത്തോടോ നാഥന് ശത്രുതയുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, കുര്യൻ തനിയെയല്ല കാര്യങ്ങൾ ചെയ്തത്. ഇന്നലെ ക്രിസ് ഗ്രൂപ്പിലൂടെ പുറത്തേക്ക് വന്ന കാര്യങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങി വെച്ചതാണ്. അധികാരവും പണക്കൊതിയുമുള്ള ഒരു കൂട്ടം ആളുകൾ ചേർന്ന് നടത്തിയതാണ്. മാത്യു അങ്കിൾ കണ്ടെത്തിയതും ഇതൊക്കെ തന്നെയാണ്. ബിസിനസ്സുകാരനായ ജെയിംസിന്റെ മറവിൽ കുര്യനും കൂട്ടരും പലതും ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പുറത്തേക്കറിഞ്ഞാൽ ജെയിംസിന്റെ നിലനിൽപ്പ് തന്നെ വെള്ളത്തിലാവുമായിരുന്നു. അല്ലെങ്കിൽ നീ ഒന്ന് ആലോചിച്ചു നോക്ക്, ജെയിംസിന്റെയും ഭാര്യയുടെയും മരണത്തിന് ശേഷം അവരുടെ മകളെ ഏറ്റെടുത്തതല്ലാതെ കുര്യനുമായി ശത്രുതയിലായ യാതൊരു കാര്യവും നമ്മുടെ അറിവിലില്ല. മാത്രവുമല്ല, അവർ നല്ല സൗഹൃദത്തിൽ തന്നെയായിരുന്നു. അതേസമയം ആരും അറിയാതെ മാത്യു അങ്കിളിനെ ജെയിംസ് അങ്കിൾ സംരക്ഷിക്കുകയും ചെയ്തു. എന്തിന്? ഒറ്റ ഉത്തരം മാത്രം. ജെയിംസ് അങ്കിളും അവസരം കാത്തിരിക്കുകയായിരുന്നു. ജെയിംസ് അങ്കിളിന് ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഇല്ലെന്ന കാര്യം ഉറപ്പാണ്. ഒപ്പം അതുവരെ അവർക്ക് മുമ്പിൽ വെളിപ്പെടാത്ത ശത്രുക്കളുണ്ടെന്ന് മാത്യു അങ്കിൾ തന്നെ പറഞ്ഞിരുന്നു. അതുപോട്ടെ, ക്രിമിനലായ ദേവനാഥന്റെ വിദ്യാഭ്യാസ യോഗ്യത നിനക്കറിയുമോ? പലതിലും അവൻ ഡബിൾ ഡിഗ്രി സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, ക്രിസ്റ്റിയായി അവൻ മുന്നോട്ട് വരുന്നതിന് മുമ്പുള്ള അഞ്ചു വർഷം ദേവനാഥ് എവിടെയെന്ന് ആർക്കും അറിയില്ല. അതേപോലെ തന്നെ ടീനയും. എന്നാൽ ക്രിസ്റ്റിയും അവന്റെ പേരൻസിന്റെ ബോഡിയും മറ്റു പലരുടെയും സംരക്ഷണത്തിലായിരുന്നു. കുര്യനൊപ്പം ചേർന്ന ശേഷം ഒരു ചേരി പ്രദേശം മുഴുവൻ അടക്കി വാണുകൊണ്ട് ദേവനാഥ് ജെയിംസിന്റെ മരണം നിശ്ചയിച്ച സമയമായപ്പോഴേക്കും ഒരുപാട് വളർന്നിരുന്നു എന്നതാണ് സത്യം. കുര്യനെ മാത്രമേ അവന് ചിലപ്പോൾ തന്റെ വരുതിയിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവൂ. അതിനു മുകളിലും ആൾക്കാരുണ്ടാകും, സമൂഹത്തിൽ മാന്യരെന്ന് ചമഞ്ഞു നടക്കുന്നവർ. ദേവനാഥിന് പിന്നിലുള്ളവരാണ് നമ്മുടെ യഥാർത്ഥ ശത്രു. എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ ദേവനാഥ് ടീനേജിലായിരുന്നു.
അപ്പോൾ പിന്നെ അവനെങ്ങനെ എൻ്റെ ശത്രുവാകും? രഞ്ജിത്ത് അമ്പരന്നുകൊണ്ട് സഞ്ജുവിനെ നോക്കി. നീ എന്താ സഞ്ജു പറയുന്നത്? അപ്പോൾ നിഖിലയോ? അവളോട് അവൻ ചെയ്തതോ? നിഖില ദേവനാഥ് പ്രശ്നത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല രഞ്ജി. എൻ്റെ അറിവിൽ നിഖില നമ്മൾ ഇതുവരെ കണ്ടെത്താത്ത പലതും ദേവനാഥിനെ കുറിച്ചോ അവന് പിന്നിൽ നിൽക്കുന്നവരെ കുറിച്ചോ കണ്ടെത്തിയിട്ടുണ്ട്. ദേവനാഥിന്റെ പ്രണയം നിഖിലയായിരുന്നുവെങ്കിൽ നിഖിലയുടെ പ്രണയം ആരായിരുന്നിരിക്കും രഞ്ജി? സഞ്ജു, നീ എന്തൊക്കെയാ പറയുന്നത്? അരവിന്ദുമായി നിഖിലയുടെ വിവാഹം പണ്ടേ പറഞ്ഞു വെച്ചതായിരുന്നില്ലേ? പണ്ടേ പറഞ്ഞു വെച്ച ഇഷ്ടങ്ങൾ അങ്ങനെ തന്നെ തുടരണമെന്നുണ്ടോ രഞ്ജി? കുറച്ച് സത്യങ്ങൾ എനിക്കറിയാം. തന്റെ അധ്യാപകന് വേണ്ടി നാഥിന്റെ പിന്നാലെ ഇറങ്ങിയതാണ് നിഖില. എങ്കിലും അവൾ എവിടെയും നാഥ് ഒരു വലിയ ക്രിമിനൽ എന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല. മറിച്ച് അവനെ ബഹുമാനിക്കുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. തന്നോട് അവൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ മാന്യമായി താനും ഇടപെടുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ എന്താ പറഞ്ഞു വരുന്നത്? അവർ തമ്മിൽ പ്രേമത്തിലായിരുന്നുവെന്നാണോ? അങ്ങനെ ഉറപ്പിക്കാൻ കഴിയില്ല. പക്ഷേ ഇരുവർക്കും തമ്മിൽ ഒരു അടുപ്പമുണ്ടായിരുന്നു. അകൽച്ച കൃത്യമായി നിശ്ചയിച്ച അടുപ്പം. നിഖില നൽകിയ കുറേയധികം തെളിവുകൾ അഞ്ജനയുടെ കയ്യിലുണ്ടെന്ന് നീ പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് ഇതുവരെ അവളത് നിന്നെ കാണിച്ചിട്ടുണ്ടോ? രഞ്ജി ഇല്ലെന്നതുപോലെ തലയാട്ടി. ഏതു പ്രവൃത്തിയും ചോദ്യം ചെയ്തുകൊണ്ട് അഞ്ജനയെ രഞ്ജി ഒരിക്കലും തന്നിലേക്ക് ഒതുക്കി പിടിച്ചിട്ടില്ല. അവളെന്ന വ്യക്തിക്ക് അവളുടെ സ്വാതന്ത്ര്യമുണ്ടെന്ന ചിന്താഗതിക്കാരനാണ് രഞ്ജി. എന്റെ ഊഹം ശരിയാണെങ്കിൽ അഞ്ജന മനഃപൂർവ്വം നാഥിന്റെ വായിലേക്ക് ചാടിക്കൊടുത്തതാണ്. ഈ കേസിൽ എനിക്ക് എന്റേതായ രഹസ്യങ്ങളുണ്ട്, അറിവുകളുണ്ട്, പ്ലാനുകളുണ്ട്. ഇതേപോലെ അഞ്ജനയ്ക്കും മാത്യു അങ്കിളിനും ഉണ്ടാകും. അവസരം കിട്ടുമ്പോൾ അവരത് പ്രയോഗിക്കും. എൻ്റെ ലക്ഷ്യം നാഥിന്റെ പിന്നിൽ നിൽക്കുന്നവരെയാണ്. അതിശക്തരായ ഒരു കൂട്ടം ആളുകൾ അതിലുണ്ട്. ഭരണപക്ഷവും പ്രതിപക്ഷവും അതിലുണ്ട്. ഇനി അഞ്ജനയിലേക്ക് വന്നാൽ അവൾക്ക് നിഖിലയെ കണ്ടെത്തണമെന്ന് തന്നെയാവും. അതേപോലെ ശക്തിയുടെ ജീവിതം, അതിനവൾ ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. ദേവനാഥന്റെ ശത്രുക്കളുടെ ലിസ്റ്റിൽ പാലാഴിയിൽ വീരഭദ്രസേനനും വരുമ്പോൾ തീർച്ചയായും അഞ്ജനയ്ക്ക് മറ്റൊരു പ്ലാനും ഉണ്ടാവും. പിന്നെ നന്ദഗോപാൽ, അയാൾക്കെല്ലാം അറിയാം. ടീനയുടെ സർജറിയിൽ വരെ മുന്നിട്ട് നിന്ന നന്ദഗോപാൽ ദേവനാഥിന്റെ യഥാർത്ഥ മുഖം അറിയാതെ പോകുമോ? നിനക്കും അഞ്ജനയ്ക്കും ശക്തിക്കും ഇടയ്ക്കുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്കറിയാം. നീയാണ് അവരുടെ ട്രെയിനറായി ഉണ്ടായിരുന്നതെന്നും ജിമ്മിലെ കാര്യമാണെങ്കിലും കളരിയും വാൾപ്പയറ്റുമായിരുന്നെങ്കിലും അതിലൂടെ ഒരു സ്ട്രോങ് മോട്ടിവേഷനും നീ നൽകിയിട്ടുണ്ട്. അതും ശക്തിയുടെ ട്രോമയെ മറികടക്കാൻ വേണ്ടി. നന്ദഗോപാൽ മായ്ച്ചു കളയാൻ ശ്രമിച്ച ശക്തിയുടെ പാസ്റ്റ് മൂലം. രഞ്ജിയിൽ ഞെട്ടലുണ്ടായി.
എനിക്കെല്ലാവരെയും അറിയാം രഞ്ജി. മറ്റൊന്ന്, ദേവനാഥിന്റെ കീഴിൽ നിന്നുകൊണ്ട് അവന്റെ എല്ലാ ബിസിനസ്സുകളും ശ്രദ്ധിച്ചിരുന്നത് ബെഞ്ചമിൻ ആണെന്ന് കേട്ടിട്ടുണ്ട്. പ്രത്യേകമായി ട്രെയിൻ ചെയ്തെടുത്ത ഒരു വലിയ സെക്യൂരിറ്റി പട തന്നെ നാഥിന്റെ ചുറ്റുമുണ്ട്. ഞാനൊരു പോലീസ് ഓഫീസറായി മാത്രമല്ല ചിന്തിക്കുന്നത്, എൻ്റെ അച്ഛന് വേണ്ടി നീതി നടപ്പാക്കണമെന്ന് കൂടിയാണ്. എൻകൗണ്ടർ ചെയ്തുകൊണ്ട് എൻ്റെ അമ്മയുടെ കൊലപാതകികളെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റിയതുപോലെ എൻ്റെ ലക്ഷ്യത്തിൽ ഞാൻ എത്തിച്ചേരും. അഴിമതി എത്ര തന്നെ തുടച്ചു മാറ്റാൻ ശ്രമിച്ചാലും പരിധിയിൽ കൂടുതൽ മായില്ല സഞ്ജു. പകരം നമ്മൾ മാഞ്ഞു പോയെന്ന് വരാം. രഞ്ജിത്ത് ഗൗരവത്തോടെ പറയുമ്പോൾ സഞ്ജു മറുപടി നൽകിയില്ല. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ രഞ്ജി? ഉം. നിഖിലയുടെ മിസ്സിംഗ്, നികേഷിന്റെ മരണം, പിന്നാലെ അവരുടെ മാതാപിതാക്കളുടെ ആത്മഹത്യ, ഇത്രയുമൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടും സ്വന്തം സഹോദരിയുടെ കുടുംബം മാഞ്ഞു പോയിട്ടും അരവിന്ദന്റെ അച്ഛൻ രാഘവൻ എന്തുകൊണ്ടാണ് ഒരന്വേഷണത്തിന് മുതിരാതെ പോയത്? തുടരും.